പാർട്ടി എന്ന നിലയിൽ മാത്രമല്ല, ഒരു ജനാധിപത്യ സംസ്കാരമുള്ള രാജ്യത്ത് ഇത്തരത്തിലുള്ളൊരു സംഭവം അരങ്ങേറാൻ പാടില്ലായിരുന്നു. കേന്ദ്ര ഗവൺമെൻറ് ഇക്കാര്യത്തിൽ കുറേ കൂടി ജാഗ്രത പുലർത്തണം. നമ്മുടെ രാജ്യത്ത് ഒരു അരാജകത്വം ഉണ്ടാവുക, നിയമം കയ്യിലെടുക്കുക, ജനങ്ങൾക്ക് അവകാശങ്ങൾ ഹനിക്കപ്പെടുക, ജീവഹാനി ഉണ്ടാകുക, ഇതെല്ലാം വലിയ ബുദ്ധിമുട്ട് നേരിടുന്നൊരു പ്രശ്നമാണ്. ഏതൊരു മതത്തിൻ്റെയും പ്രവർത്തനത്തിനോ രീതിക്കോ അവരുടെ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിനോ ഒന്നും വിഘ്നം വരേണ്ടതായിട്ടില്ല. അത് സൂക്ഷിക്കാൻ ഭരണഘടന തന്നെ വിഭാവന ചെയ്തിട്ടുള്ള അധികാരം ധാരാളമാണ്. ഇഘട്ടത്തിൽ ഇത്തരം വിഷയങ്ങളിൽ വളരെ ഗൗരവപൂർവ്വമായ ഇടപെടലുണ്ടാകാനും രാജ്യത്തെ ഐക്യവും അഖണ്ഡതയും നിലനിർത്താനും കേന്ദ്ര ഗവൺമെൻറ് ശക്തമായ നിലപാടാണ് ഇക്കാര്യത്തിൽ സ്വീകരിക്കേണ്ടത്. അനാസ്ഥ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ രാജ്യത്ത് അത്തരത്തിലുള്ള വിഷയങ്ങൾ ഉയർന്നു വരുന്നത് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥയ്ക്കുണ്ടാകുന്ന ഏറ്റവും വലിയ തകർച്ചയായിരിക്കും. അതുകൊണ്ട് അതിശക്തമായി അപലപിക്കേണ്ട ഒരു സംഭവമാണ്. അതിൽ ഗവൺമെൻറ് കുറേ കൂടി ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മുടെ രാജ്യം നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണിതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.